ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് പാലക്കാടിന്റെ ഒരു പഴയ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മനോഹരം. പേര് പോലെ മനോഹരവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ പലഹാരം. ഇതിന്റെ പേര് ഇതിനോട് കൂടുതൽ ഇഷ്ടം തോന്നിപ്പിക്കും. എല്ലാ പ്രായക്കാർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഇത്. ഉണ്ടാക്കാൻ നല്ല എളുപ്പവുമാണ്. ഇതിന് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണെങ്കിൽ കാൽ കപ്പ് പച്ചരി, അതാണ് അതിന്റെ അളവ്. പരിപ്പ് കൂടുതലും അരി കുറച്ചുമാണ് വേണ്ടത്. ഇത് ഞാൻ നന്നായി കഴുകി കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിരാൻ വേണ്ടി അടച്ചു വെക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് മണിക്കൂർ കുതിർന്നതിന് ശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പാലക്കാടിന്റെ പഴയകാല മധുരം പറഞ്ഞാൽ മനസ്സിൽ ആദ്യം എത്തുന്നത് മനോഹരം തന്നെയാണ്. വിവാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും വീട്ടിലെ ചെറിയ ചെറിയ പരിപാടികൾക്കുമൊക്കെ ക്രഞ്ചി ആൻഡ് ടേസ്റ്റിയായ ഈ പലഹാരം ഉണ്ടാക്കാറുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊട്ടും പരിചയമില്ല. ഈ മനോഹര ഈ മനോഹരം നമ്മുടെ അമ്മമ്മമാരുടെ കാലത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിരുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നതും കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും എന്നുള്ളത് കൊണ്ട് ഇത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കും. ഞങ്ങൾക്ക് ചെറിയ കുട്ടികൾക്കെല്ലാം ആ സമയത്ത് ഇത് ഉണ്ടാക്കി വെച്ചാൽ നല്ല സുഖമാണ്. കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ തേങ്ങയും ഒരു കുറച്ച് കശുവണ്ടിയും പിന്നെ ഒരു കപ്പ് ശർക്കരയും വേണം. ചുക്കുപൊടിയോ ഏലക്കപ്പൊടിയോ ഇഷ്ടമുള്ളവർക്ക് ചേർത്താം, നിർബന്ധമില്ല ചേർത്തണമെന്ന്. ഇനി ഒരു സ്പൂൺ നെയ്യ് നമ്മൾക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഈ ചെറുതായി അരിഞ്ഞു വെച്ച തേങ്ങയും കശുവണ്ടിയും കൂടി ചേർത്ത് നന്നായി ബ്രൗൺ കളറായി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വറുത്ത് കോരി എടുക്കാം. ഇനി ഒരു ഓട്ടച്ചട്ടുകം എടുത്ത് അതിലേക്ക് മാവൊഴിച്ച് ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ തേച്ച് തേച്ച് പരത്തി പരത്തി കൊടുക്കണം. സ്പൂൺ കൊണ്ട് സ്പൂൺ വെച്ച് തേച്ച് കൊടുക്കണം. ബൂന്തി പോലെ പൊള്ളം പൊള്ളം പോലെ വരരുത്. അതുകൊണ്ടാണ് അമർത്തി ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം. തമിഴ്നാട്ടിലും മനോഹരം പ്രസിദ്ധമാണ്. പക്ഷേ അവിടെ ഉണ്ടാക്കുന്ന രീതിയും നമ്മൾ ഉണ്ടാക്കുന്ന രീതിയും തമ്മിൽ വളരെ വ്യത്യാസമാണ്. ടേസ്റ്റിലും വ്യത്യാസമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ ഓട്ടയുള്ള ചട്ടുകത്തിന് കണ്ണാപ്പ എന്നാണ് പറയുന്നത്. ഓട്ടച്ചട്ടുകം എന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേര്? കമൻറ്റ് ചെയ്യണം കേട്ടോ. പല നാട്ടിൽ പല പേരായിരിക്കുമല്ലോ. ഇപ്പോൾ നമ്മൾ ഇത് മുഴുവൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ശർക്കര പാവ് കാച്ചാം. ചൂടായ ഒരു ഉരുളിയിൽ കുറച്ച് ശർക്കര ഇട്ടു. ഒരു കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അലിഞ്ഞ് ഒരു ഒറ്റ നൂൽ പരുവത്തിലായാൽ മതി.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ മധുരം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് മുൻപ് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടോ? ഇത് തമിഴ്നാട്ടിലും വേറെ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? അതെല്ലാം അറിയിക്കണം കേട്ടോ കമൻസിലൂടെ. ശർക്കര പാനി ഒരു ഒറ്റനൂൽ പരുവമാവുമ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും കൂടി നമുക്കതിലേക്ക് ചേർത്തി കൊടുത്ത് നന്നായി ഇളക്കാം. ഇപ്പോൾ ഇത് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര കൂടി വിതറി കൊടുക്കാം. ഇതിന് മുൻപ് ഞാനിട്ട മുളക് വറുത്ത പുളിയുടെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല കൂട്ടുകാർ എനിക്ക് ഒരുപാട് നല്ല കമൻസും ഇട്ടിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. മുൻപിലേക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ ചൂടോടെ കൈനിറയെ കിട്ടിയിരുന്ന ഈ കുട്ടിക്കാലത്തെ പലഹാരം ചെറുപ്പത്തിൽ കഴിച്ചവർക്ക് ആർക്കും അതിൻ്റെ രുചിയും അതിൻ്റെ ഓർമ്മകളും മറക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതെൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.